Hi, welcome back to TRAVANCORE GARDENS. ഞാൻ അഞ്ജന കൃഷ്ണൻ. അപ്പം ഞാൻ ഇന്നലെ ഒരു ഗിഫ്റ്റ് കൊടുക്കുന്ന കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മുടെ വീഡിയോസിലെ കമൻസ് ഇടുന്നവർക്കുള്ളൊരു ഗിഫ്റ്റ് കൊടുക്കുന്നുള്ളത്. അപ്പോൾ നമ്മളത് നറുക്കെടുത്തിട്ടാണ് ആർക്കാണ് പ്ലാന്റ്സ് കിട്ടിയതെന്നുള്ളത് പറയുന്നത്. ഇന്നലെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ എനിക്ക് ഇന്നലെ കുറച്ച് ജോലി കാരണം എനിക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാനായിട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഹസ്ബൻഡ് പ്ലാന്റ്സ് എടുക്കാൻ പോയേക്കാണ്, ഞാൻ ഒറ്റയ്ക്കാണ് വീഡിയോസൊക്കെ എടുക്കുന്നത്. അപ്പോൾ എനിക്കത് വീഡിയോ നറുക്കെടുക്കുന്നതെല്ലാം കൂടെ കാണിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ അതിന് പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ വിജയികളായിട്ട് വന്ന 3 പേരാണ് നമുക്ക് നറുക്ക് വീണിട്ടുള്ളത്. അപ്പോൾ അതാരൊക്കെയാണെന്നുള്ളത് നോക്കാം. അപ്പോൾ ഫസ്റ്റ് വന്നേക്കുന്നത് റുബീന മുജീബ്, രണ്ടാമതായിട്ട് നീതു സന്തോഷ്, മൂന്നാമതായിട്ട് വന്നേക്കുന്നത് ബബിത ഷറഫ് എന്ന്. ഇത്രയും പേർക്കാണ്, 3 പേർക്കാണ് നമ്മൾ റോസ് ഗിഫ്റ്റായിട്ട് അയച്ചു കൊടുക്കുന്നത്. റോസ് പ്ലാന്റ്സ് ആയിരിക്കും അയച്ചു തരുന്നത്. നമ്മുടെ പുതിയ ലോഡിൽ വരുന്ന ഏതെങ്കിലും റോസസ് ആയിരിക്കും നിങ്ങൾക്ക് ഗിഫ്റ്റായിട്ട് തരാം കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, ഇതിൽ കൊടുത്തേക്കുന്ന നമ്പറിൽ, വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് ഗിഫ്റ്റ് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ നിങ്ങളുടെ അഡ്രസ്സും മൊബൈൽ നമ്പർ, പിൻകോഡ്, 2 മൊബൈൽ നമ്പർ വെക്കുക, പിൻകോഡും കൂടെ അയച്ചു തരാം കേട്ടോ. Thank you.